ബഹുമാനാദരവുകൾ നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പല പേരൻസും പറയുന്ന ഒരു പ്രശ്നമാണ്, എൻ്റെ മകൻ എൻ്റെ മകൾക്ക് തീരെ നിസ്കരിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല. നിസ്കാരം അവരുടെ ഹാബിറ്റിൽ, അവരുടെ റുട്ടീനിൽ അതൊരു ശീലമായി വരാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാവശ്യപ്പെടുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, പേരൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ടൈമിൽ ആ മക്കളുടെ കൂടുതൽ കൺട്രോൾ ഉള്ളത് നമ്മുടെ അടുത്താണ്. അപ്പൊ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്, ഞാൻ ഈ പറയുന്ന വിഷയങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയുണ്ട്. ആയതിനാൽ ഞാൻ ഈ പറയുന്ന പത്ത് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുകയും കേൾക്കുകയും വേണ്ട നിർദ്ദേശങ്ങൾ, വേണ്ട ഫീഡ്ബാക്കുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് കടക്കുകയാണ്. എങ്ങനെ നമ്മുടെ മക്കളെ നിസ്കരിക്കുന്നവരാക്കാം, അത് അവരുടെ ശീലങ്ങളിൽ പെടുത്താം, എങ്ങനെ അവരെ നിസ്കാരം നിലനിർത്തുന്നവരാക്കാം എന്ന വിഷയത്തിൽ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് set a good example, be their role model. നാം അവർക്ക് നല്ലൊരു റോൾ മോഡൽ ആവുക എന്നതാണ്. കൂടുതലും നമ്മുടെ മക്കൾ ആരെ കണ്ടാണ് പഠിക്കുന്നത്? നമ്മെ കണ്ടാണ്, പേരൻസിനെ കണ്ടാണ് പല വിഷയങ്ങളും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികളിൽ തഖ്വയും കമ്മിറ്റ്മെന്റ്, ആത്മാർത്ഥതയും ഇഖ്ലാസും ഉണ്ടാകാൻ നമ്മിൽ നിന്ന് തന്നെ അവർ പഠിക്കട്ടെ. നിലവിൽ അവർക്ക് നിസ്കാരത്തിനോട് വലിയ താല്പര്യമില്ലാത്ത ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ അറ്റ്മോസ്ഫിയർ കാരണമായിരിക്കാം. ആയതിനാൽ കുട്ടികൾക്ക് നിസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ ഒരു ചെറിയ സ്ഥലം മാറ്റിവെക്കുക, നല്ല വൃത്തിയുള്ള നിസ്കരിക്കാൻ പറ്റുന്ന ഒരു കാർപ്പറ്റ്, അതുപോലെ ആ സമയമാകുമ്പോൾ ബാങ്ക് വിളി കേൾക്കപ്പെടുന്ന രൂപത്തിലുള്ള ഡിജിറ്റൽ ക്ലോക്ക്, ഇന്ന സമയമായി, അസറിന്റെ സമയമായി, മഗ്‌രിബിന്റെ സമയമായി എന്ന് കുട്ടികൾ മനസ്സിലാക്കാൻ വേണ്ടി അത്തരം ഒരു ക്ലോക്ക് കഴിയുന്നവർക്ക് വാങ്ങി വെക്കാം. ഇനി മൂന്നാമത്തെ കാര്യം പറയുന്നത് start with gentle encouragement, not pressure. എടാ നിസ്കരിക്കടാ എന്ന് പറഞ്ഞ് വടിയെടുത്ത് പുറകെ കൂടുകയല്ല, നല്ല മോട്ടിവേഷൻ കൊടുത്തുകൊണ്ട് നല്ല പോസിറ്റീവായിട്ടുള്ള എൻകറേജ്മെന്റ്. അവരെ ചീത്ത വിളിക്കാനോ പരസ്യമായി അവരെ ഇൻസൾട്ട് ആക്കാനോ നാം പോകരുത്. അല്ലെങ്കിൽ അവരെ പരസ്യമായിട്ട് നാണം കെട്ടുന്ന കണ്ടില്ലേ, അവൻ കാക്ക നിസ്കരിക്കുന്നത് കണ്ടില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് അവനെ തീരെ ഇല്ലാണ്ടാക്കി കളയുന്ന രൂപത്തിലുള്ള വർത്തമാനം പറയാതെ മെല്ലെ മെല്ലെ ഇതിലേക്ക് പല നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഇതിലേക്ക് പ്രേരിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക. ഇനി ഉമ്മമാര് നിസ്കരിക്കാൻ പോവാണെങ്കിൽ പറയാം let's pray together, നമുക്ക് ഒരുമിച്ച് നിസ്കരിക്കാണ്. അല്ലെങ്കിൽ let thank Allah for this nice vacation. ഈ ഒരു വലിയ വിശാലമായ രണ്ട് മാസം, രണ്ട് വലിയ വെക്കേഷൻ നൽകിയ അള്ളാഹുവിനെ നമുക്ക് thank ചെയ്ത് നമുക്ക് നിസ്കരിക്കാം. ഇനി നാലാമത് പറയുന്നത് offer small rewards and praise. നിനക്ക് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഇന്ന ചോക്ലേറ്റ് തരാം, അല്ലെങ്കിൽ അവനെ നിസ്കരിച്ചതിന്റെ പേരിൽ പുകഴ്ത്തുക. ഇങ്ങനെയുള്ള പോസിറ്റീവ് അപ്ലോസിലൂടെ കൃത്യമായി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, സുബഹി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നല്ല ട്രീറ്റ് അവർക്ക് കൊടുക്കുക. നാം അവരെടുക്കുന്ന എഫോർട്ടിനെ നാം പ്രശംസിക്കുക, അല്ലാതെ അവരുടെ പെർഫോമൻസ് അല്ല. അവര് ഒരുപക്ഷെ നിസ്കരിക്കാൻ തന്നെ പഠിച്ചിട്ടുണ്ടാവില്ല മദ്രസകളിൽ നിന്ന്, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് പഠിക്കുന്നില്ലായിരിക്കും. പക്ഷെ അവരെടുക്കുന്ന സുബഹിക്ക് നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു പരിശ്രമത്തിനെ നാം പുകഴ്ത്തുക. ഇനി അഞ്ചാമതായി tell stories of prophet and Sahaba. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഇൻസ്പിറേഷൻ നൽകുന്ന ഒരുപാട് ചരിത്രങ്ങൾ, സ്വഹാബികളുടെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഉദാഹരണത്തിന് മോനെ നിസ്കരിക്കണം, നിസ്കാരത്തിലേക്ക് നിന്ന് കഴിഞ്ഞാൽ മറ്റ് എങ്ങോട്ടും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അലസമായി നിൽക്കാൻ പാടില്ല, കോൺസെൻട്രേറ്റ് സുജൂദിന്റെ സ്ഥലത്തേക്ക് നിൽക്കുക. കാരണം അലി റളിയല്ലാഹു അൻഹു യുദ്ധത്തിൽ ഒരു അമ്പ് തറച്ചപ്പോ ആ അമ്പ് ഊരിയെടുക്കാൻ അലി റളിയല്ലാഹു അൻഹു എന്താണ് ചെയ്തത്? നമ്മുടെ ദേഹത്ത് ഒരു കത്തി കുത്തിക്കേറി എന്നാൽ നമുക്ക് വലിയ വെപ്രാളമായിരിക്കും, നാം മറ്റുള്ളവരെ വലിയ പരിഭ്രാന്തി ഉണ്ടാക്കും, ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ നെട്ടോട്ടമോടും. ആ സമയത്ത് അലി റളിയല്ലാഹു അൻഹു എന്താണ് ചെയ്തത്? സമാധാനത്തോടെ എനിക്ക് നിൽക്കണമെങ്കിൽ എനിക്ക് എപ്പോഴാണ് കോൺസെൻട്രേഷൻ ലഭിക്കുന്നത്, സമാധാനം കിട്ടുന്നത്? അതിന്റെ നിസ്കാരത്തിലാണ്. എന്നാൽ ഞാൻ നിസ്കരിക്കട്ടെ, ആ സമയത്ത് നീ എൻ്റെ ശരീരത്തിൽ നിന്നും ഈ അമ്പിനെ ഊരിയെടുക്കണമെന്ന് അനുചരന്മാരോട് അവിടുന്ന് പറഞ്ഞ അത്തരത്തിലുള്ള ചരിത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. ഇനി ആറാമതായി join Salah together as a family. അസറോ മഗ്രിബോ അങ്ങനെയുള്ള ജമാഅത്തുകൾ വീട്ടിലെല്ലാം നമ്മുടെ മക്കളെയും നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് നിസ്കരിക്കുക. അതിൽ ആൺകുട്ടികളാണെങ്കിൽ അങ്ങനെ ഇമാം നിർത്താം, പെൺകുട്ടികളാണെങ്കിൽ നമ്മുടെ പിന്നിൽ നിർത്തുക. ഇനി ഏഴാമതായി keep Salah as a peaceful moment. അവരിൽ നിസ്കാരമെന്ന് നമുക്കൊരു സമാധാനം കിട്ടാൻ, നമ്മുടെ വേവലാതികൾ വിഷമങ്ങളൊക്കെ അള്ളാഹുവിനോട്, നമ്മൾ സൃഷ്ടിച്ച അള്ളാഹുവിനോട് പറയാൻ ഒരു അവസരം എന്ന നിലയ്ക്ക് അവരോട് നാം മനസ്സിലാക്കി കൊടുക്കുക. തുടക്കത്തിൽ ഒരുപക്ഷെ ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ മദ്രസയിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടേതായ രൂപത്തിൽ നിസ്കരിക്കും, വലിയ ആളുകളെ കണ്ടുകൊണ്ട് അവർ നിസ്കരിക്കും. എന്നിരുന്നാലും അവരെ ഒറ്റയടിക്ക് നാം തിരുത്താൻ പോവാതെ അവർ നിസ്കരിക്കട്ടെ, അവരുടെ നിസ്കാരം നടക്കട്ടെ എന്നുള്ള രൂപത്തിൽ അവരെ അടച്ചാക്ഷേപിക്കാതെ അവർ നിസ്കരിക്കുന്നുണ്ടല്ലോ എന്ന് അതിനെ നാം എന്ത് ചെയ്യുക, പ്രോത്സാഹിപ്പിച്ച്. ചിലപ്പോ ഒക്കെ അവരിൽ നിന്ന് വല്ല ഫാൾട്ട് വരുമ്പോൾ വലിയ ചിരികളൊന്നും ചിരിക്കാതെ, അവരെ ഒന്നും അല്ലാതാക്കി കളയുന്ന ചിരിയൊന്നും ചിരിക്കാതെ, നിസ്കാരം എന്നത് നല്ലൊരു കാര്യമാണ്, അള്ളാഹിനോട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനുള്ള ഒരു അവസരമാണെന്നൊക്കെ പറഞ്ഞ് ആ രൂപത്തിൽ മനസ്സിലാക്കി കൊടുക്കുക. ഇനി എട്ടാമതായി പറയുന്നത് involve in them in mosque. മദ്രസയിലും നാലിലും അഞ്ചിലും മൂന്നിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മൾ പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ആൺകുട്ടികളാണെങ്കിൽ അവരെ നമ്മളോടൊപ്പം കൊണ്ടുപോവുക. ഇനി ഒമ്പതാമതായി പറയുന്ന അറ്റൻഡ് ജുമാ പ്രയേഴ്സ് ഈദ് ഗ്യാതറിങ്. ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ ജുമാ നിസ്കാരങ്ങളിൽ, വലിയ പെരുന്നാൾ ചെറിയ പെരുന്നാൾ നിസ്കാരങ്ങളിലൊക്കെ കുട്ടികളെ പങ്കെടുപ്പിക്കുന്നതിലൂടെ ആ ഇതെല്ലാവരും നിസ്കരിക്കുന്ന കാര്യമാണല്ലോ, ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്, അങ്ങനെ ആ ഒരു നിസ്കാരം എന്ന് നോർമലൈസ് ചെയ്യാൻ, ഇതെല്ലാവരും പൊതുവെ ജനറലായിട്ട് ചെയ്യുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കാൻ ഇത് കാരണമാവും. അതേ സമയത്ത് രണ്ടാം ക്ലാസ്സിന് താഴെയുള്ള ചെറിയ ചെറിയ കുട്ടികളെ, പലപ്പോഴും ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെയുള്ള കുട്ടികളെ പള്ളിയിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കാരണം പല ആളുകളുടെ നിസ്കാരങ്ങൾ അതിൽ വസ്വാസുണ്ടാക്കി കളയുന്ന അങ്ങനെയുള്ള പേരൻസ് ഉണ്ട്. അപ്പൊ അത്തരം ചെറിയ കുട്ടികളെ കൊണ്ടുവരണം എന്നല്ല പറയുന്നത്, കുറച്ച് മുതിർന്ന രണ്ടിലും മൂന്നിലും ഒക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ നിസ്കാര വിഷയങ്ങൾക്ക് ഒപ്പം കൂട്ടിക്കൊണ്ടുവന്നാൽ അതും അവരിൽ വലിയ മാറ്റം ഉണ്ടാക്കും. ഇനി പത്താമതായി പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ എപ്പോഴും നിസ്കാരം നിലനിർത്താൻ വേണ്ടി നാം ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്നാണ്. സൂറത്ത് ഇബ്രാഹിമിലൂടെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടുത്തെ സന്താന പരമ്പര നിസ്കാരം നിലനിർത്തുന്നവരാകാൻ വേണ്ടി ദുആ ചെയ്ത ദുആ പഠിപ്പിക്കുന്നുണ്ട്. റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയത്തി റബ്ബന വതഖബ്ബൽ ദുആ. റബ്ബേ ജഅൽനി മുഖീമ സ്വലാത്തി, നിസ്കാരം നിലനിർത്തുന്നവരിൽ നീ എന്നെയും ഉൾപ്പെടുത്തണേ അല്ലാ. എന്നെ മാത്രം പോരാ, വമിൻ ദുർരിയത്തി, എൻ്റെ സന്താന പരമ്പരയും എൻ്റെ സന്താന പരമ്പരയെയും എന്നെയും നിസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ. റബ്ബന വതഖബ്ബൽ ദുആ, റബ്ബേ എൻ്റെ ദുആനെ സ്വീകരിക്കുകയും കൂടി ചെയ്യണമേ. അപ്പൊ നമ്മുടെ മക്കൾക്ക് വേണ്ടി നിസ്കാരം നിലനിർത്തുന്നവരാകാൻ വേണ്ടി ഈ ദുആ കൂടി ഉണ്ടാകുമ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ ശരിയായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ, അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ ഒരു പത്ത് കാര്യങ്ങൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നമ്മുടെ മക്കൾ പതിയെ പതിയെ നിസ്കാര വിഷയങ്ങളിലേക്ക് കൂടുതൽ താല്പര്യമുള്ളവരായി മാറും. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അവരെ നിസ്കരിക്കാൻ വേണ്ടി അടിച്ചേൽപ്പിക്കലോ, ഇതൊരു ശീലമാകാൻ വേണ്ടി നാം ഒരു നിർബന്ധ ബുദ്ധി അവരെ പിടിച്ചു കൊണ്ടുവരികയോ അല്ല ചെയ്യുന്നത്. മറിച്ച് നമ്മുടെ ഗോൾ എന്താണ്? To plant the seed of love for Salah. നിസ്കാരം ഇഷ്ടമാകാൻ വേണ്ടിയുള്ള ആ ഒരു വിത്ത് നാം പാകുകയാണ്, വിത്ത് നാം ഇടുകയാണ്. കുട്ടിക്ക് നിസ്കാരം ഇഷ്ടമാകാൻ വേണ്ടിയുള്ള ആ തൈ നാം നടുകയാണ്. അതുകൊണ്ട് ഈ നിസ്കാരത്തിന്റെ കാര്യം നാം ഗൗരവത്തോടെ തന്നെ നാം സ്വയം എടുക്കുകയും കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക. ദീനിന്റെ തൂണാണ്, പില്ലറാണ്. തൂണില്ലെങ്കിൽ ബിൽഡിങ് പൊളിഞ്ഞു വീഴുന്നത് പോലെ. ആലിമീങ്ങൾ പറയപ്പെടാറുള്ളത് ഏറ്റവും ആദ്യം ചോദിക്കപ്പെടുന്നതിനാൽ തന്നെ ആ കാര്യം, ആ ചോദിക്കുന്ന കാര്യം വലിയ ഗൗരവമുള്ള കാര്യമായതുകൊണ്ടാണ്, അത്രമാത്രം പ്രാധാന്യമുള്ളത് ആയതുകൊണ്ടാണ് ആദ്യം തന്നെ ആ കാര്യം ചോദിക്കുന്നത്. അപ്പൊ നിസ്കാരം എന്ന് വലിയ പ്രാധാന്യമുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, ഒരു അമുസ്ലിമും മുസ്ലിമും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്, ആ മുസ്ലിം നിസ്കരിക്കുന്നില്ല, മുസ്ലിം നിസ്കരിക്കുന്നുണ്ട്. അപ്പൊ നിസ്കാരമാണ് ഇവർ രണ്ടുപേരുടെയും ഇടയിൽ വേർതിരിക്കുന്ന കാര്യം. അപ്പൊ നമ്മുടെ കുട്ടി യഥാർത്ഥ മുസ്ലിം ആകണം, ദീനിനെ നിലനിർത്താൻ സഹായിക്കുന്ന, ദീനിന്റെ നിലനിൽപ്പിന് എല്ലാവിധ സഹായങ്ങളും ചെയ്യുന്ന കുട്ടിയാകണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഇത്രയും നേരം ഞങ്ങൾ പറഞ്ഞ ഇൽമ് നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളെല്ലാം മുഖീമിസ്സലാത്ത്, നിസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളെയും നീ ഹാസിലാക്കണേ റഹ്മാനെ. ധാരാളം ആളുകൾ വിലയേറിയ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന ധാരാളം ആളുകളുണ്ട് റഹ്മാനെ. കമന്റിലൂടെയും മറ്റും ധാരാളം മുറാദുകൾ അറിയിക്കുന്നവരുണ്ട് റഹ്മാനെ. എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.